മിമിക്രി കലാകാരനായി എത്തി പിന്നീട് മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയ വ്യക്തിയാണ് Ramesh Pisharody. സഹതാരമായി എത്തി പിന്നീട് സംവിധായകന്റെ കുപ്പായവും പിഷാരടി അണിഞ്ഞു. പിഷാരടിയുടെ കൗണ്ടർ കോമഡികൾക്ക് പ്രത്യേകം ആരാധകരുമുണ്ട്. സമീപകാലത്ത് പിഷാരടി Mammootty ക്കൊപ്പം ഉണ്ടാകാറുണ്ട്. Mammootty പോകുന്ന ഭൂരിഭാഗം സ്ഥലങ്ങളിലും പിഷാരടിയും കൂടെയുണ്ടാകും. ഇതിന്റെ പേരിൽ ചില ട്രോളുകളും ഇറങ്ങുന്നുണ്ട്. ഇപ്പോഴിതാ താനും Mammootty യും തമ്മിലുള്ള ആ ആത്മബന്ധത്തെ പറ്റി തുറന്നു പറയുകയാണ് Ramesh Pisharody. Mammootty യുമായുള്ള ബന്ധത്തെ സൗഹൃദമെന്ന് പേരിട്ട് വിളിക്കാൻ പോലും താൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് Ramesh Pisharody പറയുന്നത്. തോളത്ത് കൈയിട്ടൊക്കെ നടക്കുന്നതാണ് സൗഹൃദം. തനിക്ക് Mammootty യോടുള്ളത് സ്നേഹവും ബഹുമാനവുമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് തന്നോടുണ്ടാവുക സ്നേഹവും പരിഗണനയുമായിരിക്കുമെന്നും പിഷാരടി കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ അടുത്തേക്കുള്ളൊരു മാർജിൻ ഒരല്പം നമ്മുടെ അടുത്തേക്ക് മാറ്റി വരച്ചു തരുന്നുവെന്നാണ് പിഷാരടി പറയുന്നത്. നമ്മൾ കണ്ട തിയേറ്ററിൽ ആസ്വദിച്ച വലിയ ഹിറ്റുകളായിട്ടുള്ള പല സിനിമകൾ, ചരിത്രം, ഓർമ്മകൾ, രാഷ്ട്രീയപരമായ ചർച്ചകൾ, ഇതൊക്കെ നമുക്ക് Mammootty യോട് ചർച്ച ചെയ്യാൻ പറ്റും. ചില ട്രോളുകൾ താൻ കണ്ടിട്ടുണ്ട്. താൻ അവയെ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണെന്നാണ് പിഷാരടി പറയുന്നത്. തന്റെ ഒരു പഴയകാല അനുഭവവും Ramesh Pisharody ഇതിനോടൊപ്പം പങ്കുവെക്കുന്നുണ്ട്. കുറെ നാളുകൾക്ക് മുൻപ് ഗാനമേളകളുടെ ഇടവേളകളിൽ മിമിക്രി കളിക്കാൻ താൻ പോകുമായിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്തുള്ള ഒരു ട്രൂപ്പിൽ മിമിക്രി കളിക്കുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് വിളിച്ചിട്ട് അയാളുടെ നാട്ടിൽ ഒരു പരിപാടിയുണ്ട്, കുറച്ച് പ്രശസ്തരായ കലാകാരന്മാരെ അങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. താനത് സമ്മതിക്കുകയും ചെയ്തുവെന്നും അവിടെയുള്ളൊരു ഗൾഫുകാരനാണ് പരിപാടിയുടെ സ്പോൺസർ എന്നും പിഷാരടി പറയുന്നു. താൻ ഉൾപ്പെടെ 4 പേരവിടെ പോയി. മാരുതി 800 കാറിൽ ഉത്സവ സ്ഥലത്തെത്തി. പരിപാടി തീരുമ്പോഴേക്കും അവർക്ക് ഏതോ ഒരു സുഹൃത്തിനെ കൂടി കിട്ടി. ഷോ കഴിഞ്ഞു പോകുമ്പോൾ അയാളും ഒപ്പമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരാൾ കാറിൽ നിന്നും പുറത്തായേ പറ്റുള്ളൂ. പരിപാടി നടക്കുന്നിടത്ത് നിന്ന് 8 കിലോമീറ്റർ അപ്പുറത്താണ് ജംഗ്ഷനെന്നും മറ്റുള്ളവരെ അവിടെ കൊണ്ടാക്കി തിരിച്ചു വരാമെന്നും ശേഷം പിഷാരടിയെ കൊണ്ടാക്കാമെന്ന് പറഞ്ഞ് കാറ് പോയി. പോയവർ പക്ഷെ തിരിച്ചു വന്നില്ല. 1 മണി മുതൽ ആ അമ്പലപ്പറമ്പിൽ പിഷാരടി കാത്തു നിൽക്കാൻ തുടങ്ങി. അവിടെ ഒരു പലകയിൽ അവർ വന്നാൽ കാണാൻ പാകത്തിന് കിടന്നുറങ്ങിയെന്നും പിഷാരടി പറയുന്നു. രാവിലെ 8:30 9 മണിയായപ്പോൾ എഴുന്നേറ്റുവെന്നും തലേദിവസം പരിപാടി കണ്ടവർ ജോലിക്ക് പോകാൻ നിൽക്കുമ്പോൾ താൻ അവിടെ തന്നെ നിൽക്കുന്നുവെന്നും പോയില്ലേ എന്ന് അവരിൽ പലരും പിഷാരടിയോട് ചോദിച്ചുവെന്നും ഓർക്കുന്നുണ്ട്. ഒടുവിൽ പിഷാരടി ബസ് കയറി തിരുവനന്തപുരത്തേക്ക് എത്തി. അവിടെ നിന്നും എറണാകുളത്തേക്കും ബസ് കയറി. സീറ്റൊന്നുമില്ല, നിന്ന് ഉറങ്ങി യാത്ര ചെയ്യുകയാണ്. അപ്പോഴൊക്കെ നമ്മുടെ ആഗ്രഹം സിനിമാ നടനാകണം, അവരെ പരിചയപ്പെടണം എന്നൊക്കെയാണ്. ആ തനിക്ക് എറണാകുളത്തുള്ളൊരു വലിയൊരു സ്റ്റാർ ഹോട്ടലിൽ എല്ലാ സിനിമാ താരങ്ങളുമുള്ള താരസംഘടനയുടെ മീറ്റിങ്ങിന് Mammootty യുടെ കാറിൽ പോകാൻ ഒരു അവസരം കിട്ടുമ്പോൾ താൻ അനുഭവിക്കുന്ന ആ സന്തോഷം, ആ അഭിമാനം വാക്കാൽ പറയുന്നതിനും അപ്പുറമാണ് എന്നതുകൊണ്ട് തന്നെ താൻ അത് ചെയ്യുമെന്നാണ് പിഷാരടി പറയുന്നത്. താനും Mammootty യും തമ്മിലുള്ള ആത്മബന്ധത്തെ പറ്റിയും അവസരം കിട്ടാൻ വേണ്ടിയാണോ Mammootty യുടെ കൂടെ നടക്കുന്നത് എന്ന വിമർശനത്തിനും പിഷാരടി മറുപടി നൽകുന്നുണ്ട്. Mammootty യെ വെച്ച് താൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ പോലും താൻ അഭിനയിച്ചിട്ടില്ല എന്നും തന്നോട് അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് ആ വേഷം ചെയ്തുകൂടെ എന്ന്, പക്ഷെ ചെയ്തിട്ടില്ല എന്നും Mammootty യുടെ പിന്നീട് വന്ന CBI ഒഴികെ ഒരു പടത്തിലും താൻ അഭിനയിച്ചിട്ടില്ല എന്നും Ramesh Pisharody പറയുന്നു. അവസരം കിട്ടാൻ നടക്കുന്നു, ഇങ്ങനെ നടന്നാൽ അവസരം കിട്ടും എന്നൊക്കെ പറയുന്നത് അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാഞ്ഞിട്ടാണെന്നും Ramesh Pisharody കൂട്ടിച്ചേർത്തു. ഇന്ത്യ മുഴുവൻ ആദരിക്കുന്ന ഒരു മഹാനടൻ എന്തോ കാരണം കൊണ്ട് തനിക്കിത്തിരി മാർജിൻ വരച്ചു തന്നത് സന്തോഷത്തോടെ അവാർഡ് കിട്ടിയ പോലെ സ്വീകരിക്കുന്നുവെന്നും Mammootty യുടെ അടുപ്പക്കാരനായതിന്റെ കാരണം എന്താണെന്ന് താൻ അന്വേഷിച്ചിട്ടില്ല എന്നും ആ കാരണം അറിഞ്ഞാൽ പിന്നെ താൻ അത് Mammootty യുടെ ഇഷ്ടം കിട്ടാൻ കൃത്രിമമായി ചെയ്യുമെന്നും അത് ചെയ്യാൻ പോലും പാടില്ല എന്നും അത് ചെയ്യുകയുമില്ല എന്നും പിഷാരടി വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.